കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരായി. കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരായി.
എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഒരു അതിഥിയുണ്ട്. നിരവധിയായ ഗാനങ്ങൾക്ക് സംഗീതം നൽകുകയും അതോടൊപ്പം തന്നെ ആലപിക്കുകയും ചെയ്ത പ്രിയപ്പെട്ട ഫാദർ ഫിനിൽ ഈഴാറത്തച്ഛനാണ് ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പാട്ട് ജീവിതത്തെ പറ്റിയുള്ള ഒരു വീഡിയോ ആണിത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അച്ഛാ നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് പാട്ടുകൾ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഈ പേരും സുപരിചിതമാണ്. പക്ഷെ ആദ്യമായിട്ടാണ് നമ്മൾ തമ്മിൽ കാണുന്നത്.
തീർച്ചയായിട്ടും
എത്ര കാലങ്ങളായിട്ടുണ്ടാവും നമ്മൾ ഈ പാട്ട് ജീവിതവുമായിട്ട് ഇങ്ങനെ എത്തിയിട്ട്?
യാ തീർച്ചയായിട്ടും ഇത് ഞാൻ എൻ്റെ ഓരോരുത്തർ ജീവിതത്തിന് മുമ്പ്, സെമിനാരിലേക്ക് വരുന്നതിന് മുമ്പ് എൻ്റെ അമ്മച്ചി സംഗീത അധ്യാപികയായിരുന്നു. എൻ്റെ വീട് കാസർഗോഡാണ്, കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാടാണ്.
അപ്പം അപ്പച്ചന് മലയാള അധ്യാപകനായിരുന്നതിൽ അപ്പച്ചൻ എഴുതുമായിരുന്നു പാട്ടുകൾ. അപ്പം ആ ഒരു ആ ഒരു എന്താണ് ആ ഒരു കഴിവും എനിക്ക് ദൈവം തന്നിട്ടുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ അമ്മച്ചി ഗാനഭൂഷണം കഴിഞ്ഞ അമ്മച്ചി കാഞ്ഞങ്ങാട് സ്കൂളിൽ വർക്ക് ചെയ്തു. പിന്നെ അതിനുശേഷം ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ സഭയിലേക്ക് വരുന്നു. അങ്ങനെയാണ് എൻ്റെ സംഗീത ജീവിതത്തിലേക്ക് ഉള്ള തുടക്കം. അന്ന് തൊട്ട് അമ്മച്ചി എപ്പോഴും ഒരു അമ്മച്ചി ഒത്തിരി പട്ടങ്ങൾക്കൊക്കെ അന്ന് പാടുന്നു, ഞാനെപ്പോഴും കൂടെ പോകുമായിരുന്നു. അപ്പം അതൊക്കെ എന്നെ ഒത്തിരി സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് ഇതിലേക്ക് വരുവാനായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ സഭയിലെ വൈദികനായി, സി എം എ സഭയിലെ ബിജിനോ പ്രൊവിൻസിലെ വൈദികനായതിനു ശേഷവും ഒത്തിരി അച്ഛന്മാരൊത്തിരി നല്ല പ്രോത്സാഹനമൊക്കെ തന്നു, വീട്ടിൽ നിന്നുള്ള ഒരു പ്രോത്സാഹനവും. അപ്പോൾ അന്ന് തൊട്ട് തുടങ്ങി കമ്പോസിങ് ഫീൽഡിലേക്ക് ഇറങ്ങുവാനായിട്ട് സാധിച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഏകദേശം ഞാൻ ഗാനവുമായി ഈ സംഗീത ജീവിതത്തിൽ ഇപ്പം നോക്കുമ്പോൾ ഏകദേശം ഒരു പതിനാറ് വർഷത്തോളം ആയിട്ടുണ്ട് ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്.
എത്ര വർഷം ഉണ്ടാവും ഇപ്പൊ ആദ്യം ഗാന ഗാനം ഇറങ്ങിയിട്ട്? ആയിട്ടുണ്ടല്ലേ? ഇപ്പൊ മലയാളത്തിൽ മാത്രമല്ലെന്നല്ല അറിഞ്ഞിട്ടുള്ളത് അല്ലേ?
ആ ഞാൻ മലയാളത്തിൽ കൂടുതൽ മലയാളത്തിൽ ചെയ്തിരിക്കുന്നത്, പക്ഷേ മലയാളത്തോടൊപ്പം ഹിന്ദിയിലും ഒരു അറുപത് അറുപത്തഞ്ച് ഗാനങ്ങൾ ചെയ്തിട്ടുണ്ട്, ഭക്തിഗാനങ്ങൾ.
ഏതൊക്കെ ഭാഷ ചെയ്തിട്ടുണ്ട്?
പ്രത്യേകിച്ച് നമ്മുടെ നോർത്തിലാണല്ലോ, ഞാൻ നോർത്തേൺ പ്രൊവിൻസ് ആയതുകൊണ്ട് അപ്പോൾ നോർത്തിൽ നമ്മുടെ കുർബാനയ്ക്ക് പറ്റിയ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്.
നോർത്ത്
പിന്നെ ഈ രണ്ട് ഇംഗ്ലീഷ് പാട്ടുകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ഒരു പ്രൈസ് പ്രൈസ് ആൻഡ് വർഷിപ്പിന് വേണ്ടി ഇംഗ്ലീഷ്.
മലയാളം, ഹിന്ദി, അതുപോലെ ഇംഗ്ലീഷ് പാട്ടുകൾ അല്ലേ
അതെ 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 ഇത്രയും മൂന്ന് ഭാഷകളിൽ അങ്ങനെ ചെയ്യാനായിട്ട് ദൈവം ഇടവരുത്തി. പക്ഷെ അതിലേറ്റവും എന്നെ കൂടുതൽ അടുപ്പിച്ചത് നമ്മുടെ പരിശുദ്ധ കുർബാനയിലെ ഒത്തിരി പാട്ടുകൾ, ഈശോയുടെ ദിവ്യകാരുണ്യത്തിലുള്ള ഭക്തിയുള്ള പാട്ടുകൾ, അതോടൊപ്പം തന്നെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഭക്തി തോന്നിക്കുന്ന ഒത്തിരി പാട്ടുകൾ ചെയ്യുവാനായിട്ട് ഈശോ ഇടവരുത്തിയിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? ഇപ്പൊ സാധാരണ രീതിയിൽ ഇപ്പോൾ ബേബി ജോൺ കലയന്താനി പോലുള്ള എഴുത്തുകാരുടെ ഗാനങ്ങളാണ് നിരവധിയായിട്ട് നമ്മളിങ്ങനെ വരുന്നത്.
അല്ലേ?
തീർച്ചയായിട്ടും.
അദ്ദേഹവുമായിട്ടുള്ള ഒരു ബന്ധമുണ്ടല്ലേ?
യാ തീർച്ചയായിട്ടും അത് വലിയൊരു സന്തോഷത്തിന്റെ ഒരു മണിക്കൂറുകളായിരുന്നു. കാരണം ബേബി ജോൺ ബ്രദറുമായിട്ട് എനിക്ക് ഇപ്പോൾ ഒരു ഒത്തിരി വർഷത്തെ നല്ല ബന്ധമുണ്ട്, ആത്മീയ ബന്ധമുണ്ട്. അപ്പോൾ ബ്രദറിനെ ഞാൻ സമീപിക്കുന്നത് എനിക്കൊന്ന് കോതമംഗലത്തെ ഒരു ഒരു ആരാധനാലയത്തിൽ വെച്ചായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് എൻ്റെ മനസ്സിൽ രണ്ട് ഇണങ്ങൾ കിട്ടി. അപ്പം എൻ്റെ മനസ്സിലേക്ക് ഞാനിങ്ങനെ ചാപ്പലിരുന്നപ്പോൾ കിട്ടിയൊരു ഇണങ്ങൾ. അപ്പം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇത് ബേബി ജോൺ ബ്രദറിനെ കൊണ്ടൊന്ന് എഴുതിക്കണം എന്ന്.
എഴുതി.
അദ്ദേഹം ഒത്തിരി അദ്ദേഹത്തിൽ പ്രാർത്ഥിച്ച് എഴുതുന്ന ഒരു വ്യക്തിയാണ്, ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ,
അങ്ങനെയാണ് അദ്ദേഹത്തിനെ ഞാൻ സമീപിച്ചു. കോതമംഗലത്ത് ഞങ്ങൾ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ താമസിക്കുന്ന അനുഗ്രഹാലയം ആലുവയിൽ ഞങ്ങൾ ഒരുമിച്ച് വരികയും ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണികൂടി ഇരുന്ന് പ്രാർത്ഥിച്ച് രണ്ട് പാട്ടുകൾ ഞാൻ ട്യൂൺ ചെയ്ത് അദ്ദേഹം എഴുതി. അത് മധുബാലകൃഷ്ണൻ ഒരെണ്ണം പാടിയിരിക്കുന്നത്, പിന്നെ ഒരെണ്ണം എൻ്റെ പെങ്ങളും പാടിയിട്ടുണ്ട്.
പാടിയിരിക്കുന്ന അല്ലേ? ആ, പെങ്ങളുടെ പേര്
എൻ്റെ പേര്, പെങ്ങളുടെ പേര് സീന മണിമല എന്നാണ്.
സീന മണിമല അല്ലേ?
അതെ അതെ, ആ പേര് അറിയപ്പെട്ടത്.
അപ്പൊ ആ പേരിലാണ് പാടുന്നത് അല്ലേ? ആ പാട്ട് ഓർമ്മയുണ്ടോ?
അത് ഞാനത് ഇപ്പം ഞാൻ ഓർക്കുന്നില്ല.
ഇ- ഇല്ല. ആ, ഇപ്പം ബേബി ജോൺ കലേന്ദ്രനെ പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും ഒരു എവർഗ്രീൻ ഹിറ്റാണല്ലോ ഇസ്രായേൽ നാഥനായിട്ടുള്ള പാട്ടുകളൊക്കെ അല്ലേ?
സോറി. അയ്യോ, തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അതൊക്കെ ഇന്നും ഇങ്ങനെ എവിടെ ചെന്നാലും പാടുന്ന ഒരു നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
ഉറപ്പായിട്ടും. കാരണം എല്ലാ എല്ലാവരുടെയും കൊച്ചു കുട്ടികളുടെ മനസ്സിൽ വരെ ആ പാട്ടുകളുണ്ടല്ലോ.
ഉണ്ട്.
അതും അതൊക്കെ വലിയൊരു ഒരു അനുഭവം. ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ആ പാട്ടുകൾ പ്രത്യേകിച്ച് നമ്മുടെ ഇസ്രായേൽനാഥനായിട്ട് എപ്പോഴും കേൾക്കുമായിരുന്നു. അത് മാത്രമല്ല, നാനാജാതി മനസ്സിലെ എല്ലാവരും അത് പാടുന്നതും ആസ്വദിക്കുന്നതും ഞാൻ കേട്ടിട്ടുണ്ട്.
എല്ലാവരും.
അപ്പൊ
ഇപ്പം അടുത്ത നാളിലൊരു കെ ജി മാർക്കോസിൻ്റെ ഒരു അഭിമുഖം കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇപ്പം നമ്മുടെ പള്ളികളിൽ മാത്രമല്ല മറ്റുള്ള ഗാനമേളകളിലും അതിപ്പോൾ അമ്പലത്തിലായാലും ഗാനമേളകളായാലും ഈ പാട്ട് ആവശ്യപ്പെടുന്ന ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു.
ഏ ഉണ്ടുണ്ട്.
ഉം.
കാരണം ഞാൻ മിനിഞ്ഞാന്നൊരു ഇതുപോലെ യൂട്യൂബിലൊരു പ്രോഗ്രാം ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് അതിൽ ഇത് ഈ പാട്ടിനെ കുറിച്ച് പലരും ഇങ്ങനെ നല്ല രീതിയിലുള്ള ആഗ്രഹങ്ങൾ, ആ പാട്ട് പാടണം, അങ്ങനെയുള്ളതൊരു ഒരു ദൈവാനുഭവമാണല്ലോ.
ഉം. നമ്മുടെ പാട്ട് ജീവിതത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഇന്ന പാട്ട് നമ്മുടെ ഇന്ന ഗായകർ പാടിയാൽ കൊള്ളാമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ.
ആ അങ്ങനെ ഞാൻ ആഗ്രഹം
അതുപോലെ എത്ര പേര് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ പാട്ടിൽ വന്നിട്ടുണ്ട്
യാ തീർച്ചയായിട്ടും. ഞാനത് ഡൽഹിയിലായിരുന്നപ്പോൾ ഇങ്ങനെ ഒരു അതെൻ്റെ മനസ്സിലിങ്ങനെ ഒരു നമ്മുടെ അത് എഴുതിയിരിക്കുന്നത് ആ പാട്ട് പിന്നീട് എഴുതിയത് father Joshi Kannookadan C M I. അദ്ദേഹം ഒത്തിരി പാട്ടുകൾ രചനയ്ക്ക് കൊടുത്തിട്ടുള്ളതാണ്.
എഴുതിയിട്ടുണ്ട്? ആ,
അപ്പോൾ എൻ്റെ മനസ്സിൽ അച്ഛനെ കൊണ്ട് എഴുതിക്കണമെന്നൊരു ആഗ്രഹം വന്നു. ട്യൂൺ ആദ്യം എൻ്റെ മനസ്സിലേക്ക് വന്നു. അത് നമ്മുടെ യഹോവ എന്ന് തുടങ്ങുന്നൊരു ഗാനമാണ് അത്. അപ്പം എൻ്റെ മനസ്സിൽ ആ ഈണം കിട്ടിയപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടല്ലോ, ഈ ഒരു ഗായകൻ പാടിക്കഴിഞ്ഞാൽ അത് നല്ല ഭംഗിയാണെന്നുള്ള.
ഇന്ന ശബ്ദത്തിലാണ് അത് ഭംഗിയാവുള്ളൂ എന്നുള്ള തോന്നലുണ്ടല്ലോ നമുക്ക്.
അപ്പം ദൈവാനുഗ്രഹത്താൽ അത് മനസ്സിൽ വന്നതിനെ ഈശോ നടത്തിച്ചു. അതാണ് നമ്മുടെ അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ഇല്ല, നമ്മുടെ പി ജയേന്ദ്രൻ മാഷ്. പി ജയേന്ദ്രൻ മാഷ് അദ്ദേഹം മനോഹരമായിട്ട് ഗാനം ചേതന സ്റ്റുഡിയോയിൽ ഒന്ന് പാടി.
ജയചന്ദ്രൻ മാഷിന്റെ പാട്ടല്ലേ? ആ, അതെ അല്ലേ? അതിൻ്റെ രണ്ട് വരികൾ.
അത് രണ്ടുപേരെ എങ്ങനെയായാലും യഹോവേ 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 ഇങ്ങനെ തുടങ്ങുന്നൊരു ഗാനമാണ്.
തുടങ്ങും.
അപ്പൊ അത് ഞാൻ ആ യഹോവ എന്ന ഇങ്ങനെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ പറഞ്ഞ ഒരു പ്രാർത്ഥനയായിട്ടാണ് വന്നത്. പക്ഷെ അദ്ദേഹം അത് ആലപിച്ചപ്പോൾ അത് യൂട്യൂബിലുണ്ട്. അത് മനോഹരമായിട്ട് അദ്ദേഹം പാടി. അവസാനം അദ്ദേഹം പറയുകയും ചെയ്തു, നല്ലൊരു മെലഡി പാടുവാൻ കഴിഞ്ഞു വെച്ചെന്ന് പറഞ്ഞു. മാത്രമല്ല, അമ്മച്ചി ഗാനഘോഷണം കഴിഞ്ഞ് അമ്മയുടെ ആ നല്ല പ്രായത്തിൽ ജയന്തൻ മാഷ് ആയിട്ട് പാടുവാനായിട്ട് ഫിലിമിൽ അമ്മേനെ വിളിക്കുവാൻ ഇടയായിരുന്നു. പക്ഷെ അന്ന് അമ്മ അപ്പച്ചനുണ്ട്, രണ്ട് ചേട്ടായിമാരുണ്ടായി. കുടുംബജീവിതം വിട്ട് അമ്മച്ചിക്ക് പോകാൻ സാധിച്ചില്ല. അപ്പൊ അത് ഞാനന്നിങ്ങനെ ഓർക്കുകയുണ്ടായി. അന്ന് ജയന്തൻ മാഷ് അമ്മയായിട്ട് സംസാരിച്ചപ്പോഴത് പറയുകയും ചെയ്തു. അദ്ദേഹം വളരെ ഹാപ്പി ആയിട്ടാണ് അന്ന് പോയത്. അതൊരു ദൈവാനുഭവമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് പഠിപ്പിക്കാൻ സാധിച്ചതിൽ.
സാധിച്ചല്ലേ? ഇപ്പം നമുക്ക് ഒരു പാട്ട് പാടാൻ പറ്റുമോ? ഇപ്പം നമ്മളിപ്പം ചെയ്ത പാട്ടുകൾ
യാ, തീർച്ചയായിട്ടും. ഞാൻ ചെയ്തില്ല, ആദ്യം ചെയ്തില്ല നമ്മുടെ കെസ്റ്റ്, നമ്മുടെ സ്വർഗീയ ഗായകൻ കെസ്റ്റ് ചേട്ടനാണ് പാടിയിരിക്കുന്നത്.
കെസ്റ്ററിൻ്റെ കെസ്റ്ററിൻ്റെ ദൈവിക സ്വരമാണല്ലോ അദ്ദേഹത്തിന്.
ദൈവസ്വരമാണ് അത്. അദ്ദേഹം ഒത്തിരി നിരവധി അമ്മച്ചിയുടെയും എൻ്റെയും ഒത്തിരി പാട്ടുകൾ അദ്ദേഹം പാടിയിട്ടുണ്ട് മനോഹരമായിട്ട്. അതിൽ ഞാൻ മ്യൂസിക് പഠിക്കുന്ന ആ സമയത്ത് നമ്മുടെ അനുഗ്രഹാലയം സി എം I ഹൗസിൽ നിന്നുണ്ടായിരുന്നു പഠിച്ചത്. അപ്പോൾ ഞാനിങ്ങനെ അന്ന് ബ്രദറാണല്ലോ, അപ്പോൾ അവരില്ല കുർബാനയ്ക്ക് പങ്കെടുക്കുന്ന അവസരത്തിൽ പരിശുദ്ധ കുർബാന സ്വീകരിച്ച് ഞാൻ ചാപ്പലിൽ ഒന്നിരുന്നു. ആ ഒരു നിമിഷത്തിൽ എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു ഈണമായിരുന്നു അത്. നാലിനെ എൻ്റെ ഓർമ്മയെ വരുന്നുള്ളൂ, ഞാനത് നാലിലേയും പാടാം. അതാണ് ആദ്യമായിട്ട് ചെയ്തൊരു പാട്ട്. അപ്പോൾ അദ്ദേഹം അത് അത് യൂട്യൂബിൽ ഇന്നും ഉണ്ട്, പലരും അത് നല്ല രീതിയിൽ പാടി എന്ന് കേട്ടിട്ടുണ്ട്.
വാ,
പാടാം. ആ അതിൻ്റെ ഒരു കോൺസെപ്റ്റ് ഇതായിരുന്നു: പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം അമ്മ വഴിയായിട്ട് ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ എങ്ങനെയാണ് അനുഭവിക്കുന്നത്.
പരിശുദ്ധ
അമ്മ തൻ താരാട്ട് പുൽകിടും സ്നേഹം തരാം ഞാനോതിനാഥൻ, ആ തിരുഭാവത്തിൻ ഭാഷകളില്ലാതെ, ആ തിരുഭാവത്തിൻ ഭാഷകളില്ലാതെ സ്നേഹം കരകവിഞ്ഞൊഴുകി, സ്നേഹം കരകവിഞ്ഞൊഴുകി. അമ്മതൻ താരാട്ടു പുൽകിടും സ്നേഹം തരാം ഞാനോതിനാഥൻ.
സൂപ്പറാണ്. എന്തായാലും നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാലേ ഈ പരിശുദ്ധ അമ്മയുടെ സ്നേഹം ഇങ്ങനെ ഗാനങ്ങളിലൂടെയും പാട്ടുകളിലൂടെയും നമ്മളിങ്ങനെ കേൾക്കുമ്പോഴുള്ളൊരു വല്ലാത്തൊരു ആർദ്രതയാണ് ശരിക്കും മനസ്സിൽ.
തീർച്ചയായിട്ടും
നമ്മളിപ്പോൾ ഇരിക്കുന്ന രാജകുമാരിയിലെ പരിശുദ്ധ അമ്മയുടെ സവിധത്തിലേക്ക് എത്തുമ്പോഴാണ് ശരിക്കും അച്ഛനെ കാണാനുള്ളത്.
തീർച്ചയായിട്ടും
അപ്പം അച്ഛനിലേക്കുള്ള ഒരു വഴി തുറന്നു തന്നത് പ്രിയപ്പെട്ട ബിനോയ് സെബാസ്റ്റ്യൻ തുണ്ടിയിൽ എന്ന് പറഞ്ഞ ഒരു ഗാനരചയിതാവുമായിരുന്നു.
തീർച്ചയായിട്ടും.
അദ്ദേഹവുമായിട്ട് ഒത്തിരി പാട്ടുകൾ ചെയ്തിട്ടുണ്ടല്ലേ?
യാ ബിനോയിയായിട്ടുള്ള ഒരു സൗഹൃദം എനിക്കൊരു ഒരു മൂന്ന് വർഷത്തെ ആ സൗഹൃദമുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം നാട്ടിൽ വന്നപ്പോഴും കാണുവാനിടയായി അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയെയും രണ്ട് കുഞ്ഞുമക്കളെയും. അപ്പോൾ അദ്ദേഹം വളരെ ആഗ്രഹത്തോടുകൂടിയാണ് എന്നെ അപ്രോച്ച് ചെയ്തത്. കാരണം വേറൊരു കൂട്ടുകാരൻ വഴിയായിട്ടായിരുന്നു പിന്നീട് ഞങ്ങളുമായിട്ടുള്ളൊരു സൗഹൃദം കിട്ടിയത്. അപ്പം അങ്ങനെ ഒരു മൂന്ന് ഗാനങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തു. നല്ല പാട്ടുകളാണ് ചെയ്തത്. അത് എഴുതി ഞാനത് കമ്പോസ് ചെയ്തു. എനിക്കൊന്ന് ഒരെണ്ണം കെസ്റ്റേട്ടൻ തന്നെയാണ് പാടിയിരിക്കുന്നത്. അപ്പോൾ അതിൽ ഞാനത് ആക്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ യൂട്യൂബിലുണ്ട്. അപ്പം ആ ഒരു ബന്ധം, അപ്പം നല്ല പാട്ടുകളാണ്. അപ്പം അദ്ദേഹം വളരെ ഇങ്ങനെ എന്നോട് പറയുകയുണ്ട്, രാജകുമാരി പള്ളിയിലൊക്കെ ഞാൻ ചെറുപ്പത്തിൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അപ്പം അവരുടെ മാതാപിതാക്കളും ഒന്നിച്ച് അത് വേറൊരു അനുഭവം ആയിരുന്നു എന്നെപ്പോഴും എന്നോട് പറയാറുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും ഇങ്ങനെയുള്ള ഗാനത്തോടുള്ള സ്നേഹവും ആ ഒരു ദൈവാനുഭവവും ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ആ ഗാനങ്ങൾക്ക് രചന നടത്തിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അതൊരു നിമിത്തമായി മാറി നല്ല പാട്ടുകൾക്ക് രൂപം കൊടുക്കാനായിട്ട് ഈശോ ഇടവരുത്തി. ഇപ്പം ഒരു പുതിയൊരു പാട്ട് അദ്ദേഹം എനിക്ക് എഴുതി അയച്ചിരുന്നു. ഞാനിപ്പോൾ അതിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോൾ പാട്ടിൻ്റെ വഴിയിലേക്ക് വരുമ്പോൾ ആദ്യത്തെ ഒരു സംഗീതം കൊടുത്ത ഒരു പാട്ട് ഇറങ്ങുന്നു, അതെല്ലാവരും കേൾക്കുന്നു, വളരെ സന്തോഷമുണ്ടാവും.
തീർച്ചയായിട്ടും
അപ്പം നമ്മുടെ പാട്ടുകൾ പാട്ടുകൾ പാടുവാൻ വേണ്ടിയിട്ട് ഇന്നിന്ന ഗായകർ വന്നാൽ മതിയെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അനുഭവം പറഞ്ഞിരുന്നു.
തീർച്ചയായിട്ടും ഉവ്വ
അപ്പോൾ നമ്മുടെ പാട്ടുകൾ പാടിയ പ്രമുഖരായിട്ടുള്ള ഗായകരാരൊക്കെയാണ്?
യാ തീർച്ചയായിട്ടും ഇതെല്ലാം എനിക്കൊന്ന് അതൊരു നിമിത്തമായിട്ട് വന്നതാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ ആദ്യം അമ്മതൻ താരാട്ടുന്നൊരു പാട്ട് ഫസ്റ്റ് ചെയ്തൊരു പാട്ടാണ്. അപ്പോൾ എനിക്കൊരു എൻ്റെ ചെയ്തു എന്നപ്പം എൻ്റെ ഹൃദയത്തിനുള്ളിൽ നിന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് കെസ്റ്റേട്ടൻ പാടിക്കഴിഞ്ഞാൽ മനോഹരമായിരിക്കും, ആ ഒരു ഫീലിങ്ങോടുകൂടി അദ്ദേഹം പാടുമെന്നുള്ള, അദ്ദേഹം അത് മനോഹരമായിട്ട് പാടുക തന്നെ ചെയ്തു. അതിനുശേഷം ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് തോന്നുന്നത് ജയേന്ദ്ര മാഷ്, നമുക്കറിയാം, ഒരു ഭാവഗായകൻ, അദ്ദേഹത്തെ നമ്മളോടൊപ്പം ഇല്ലെങ്കിലും
ഭാവഗായകൻ. അതെ,
നമ്മളെ ഓർമ്മപ്പെടുത്ത ഒത്തിരി ഗാനങ്ങൾക്ക് അദ്ദേഹം അല്ലേ നല്ല ഒരു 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 ഫീലിംഗ് ആണ്, ഒരു ഭാവഗായകൻ.
അദ്ദേഹത്തിൻ്റെ സ്വരം ഒരു വല്ലാത്ത ഫീലിംഗ് ഫീൽ.
അദ്ദേഹം ഒരു മനോഹരമായ പാട്ട് അദ്ദേഹം പാടി. പിന്നെ കെ ജി മർക്കോസ് സാറ്, അതുപോലെ തന്നെ നമ്മുടെ കെസ്റ്റേട്ടൻ, പിന്നെ ബിജു നാരായണൻ, മധു ബാലകൃഷ്ണൻ, ഇവരൊക്കെ നല്ല എന്നും അല്ലേ ഒരു നല്ല രീതിയിൽ പാടുന്നവരാണല്ലോ.
അതെ അതെ, പാടും.
അതുപോലെ സുജാത ചേച്ചി, പിന്നെ നമ്മുടെ ചിത്ര അരുൺ, ഇപ്പം നമ്മുടെ ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങളിൽ ഒത്തിരി എലിസബത്ത് രാജു, അതുപോലെ മിഥില മൈക്കിള്, നമ്മുടെ വിൽസൺ പിറവം, ഇത്രയും പേരാണ് എൻ്റെ ഇപ്പം ഇതുവരെ ഗാനങ്ങൾക്ക് കൂടുതലായിട്ട് പാടിയിരിക്കുന്നത്.
ആ പുതിയ ഒരു ആ ആ പാടിയിരിക്കുന്നത് അല്ലേ?
പക്ഷേ അതും കൂടാതെയും കുറച്ച് ഗാനങ്ങൾ പാടിയിട്ടുണ്ട് അതിൽ.
പാടിയിട്ടുണ്ടല്ലേ?
അത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. കാരണം അവരുമായിട്ടുള്ളൊരു ബന്ധവും ഒരു ദൈവാനുഭവവും പങ്കുവയ്ക്കുന്ന സമയങ്ങളൊക്കെ ഞാൻ ഓർക്കുകയാണ്.
ഇപ്പൊ പ്രവർത്തനം ശരിക്കും ആലുവയിലാണോ?
ഇപ്പം ഞാൻ നമ്മുടെ ഞാൻ ബിജുനൂർ മിഷന് വേണ്ടിയാണ് സി എം ഐ പ്രോവിൻസിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നത്. ഇപ്പം മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത് വൊക്കേഷണൽ ചാർജുണ്ട്, അതോടൊപ്പം തന്നെ കൂടുതലായിട്ട് പരിശുദ്ധ കുർബാന, പിന്നെ കൺഫെഷൻ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് പോകും, സഹായിക്കുന്നു. പിന്നെ കൂടുതലായിട്ട് music കമ്പോസിങ് ആണ്. അതെ അതെ, പുതിയ പ്രോജക്റ്റ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
കമ്പോസിങ് അല്ലേ? പുതിയ പ്രൊജക്റ്റ് എന്താണ്
ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞ ബിനോയിയുടെ ഒരു വർക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ട് വൈദികരുടെ പാട്ടുകൾ, ഒരു ജോഷി എന്ന് പറഞ്ഞ നമ്മുടെ സീമ സഭയിൽ തന്നെ ഒരു അച്ഛൻ്റെ ഒരു പാട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ഒരു അഞ്ച് പ്രോജക്ട്സ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
പിന്നെ ഒരു ഹിന്ദി നമ്മുടെ ഒരു സെബാസ്റ്റ്യൻ വെട്ടിക്കൽ അച്ഛനിപ്പോൾ അമേരിക്കയിലാണ്, അച്ഛനോട് പാസ്റ്ററായിട്ട് ജോലി ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്മുടെ പ്രൊവിൻഷ്യൽ അച്ഛനാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ഹിന്ദി ഭജന
നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് പരിശുദ്ധ അമ്മേനെ പറ്റിയുള്ള ഗാനങ്ങളാണല്ലേ?
പരിശുദ്ധ ഒത്തു ചെയ്തിട്ടുണ്ട്.
ശരിക്കും അതുപോലെ തന്നെ ഒരു വഴിത്തിരിവാണ് ഹൈറേഞ്ചിലേക്ക് ആദ്യം ആദ്യമായിട്ട് വരുന്നതാണ് വന്നിട്ടുണ്ടെങ്കിൽ ആ രാജകുമാരിയിലേക്ക്
ഞാൻ വന്നിട്ടുണ്ടെങ്കിലും ഈ നമ്മുടെ രാജകുമാരി പള്ളിയിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ്. അത് വലിയൊരു ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് അത് വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത് അല്ലേ? അപ്പം വളരെ സന്തോഷമുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ളൊരു കണ്ടുമുട്ടലാണ്. ശരിക്കും രാജകുമാരി ദേവാലയത്തിലേക്ക് വന്നപ്പോഴാണ് നമ്മൾ കാണാൻ വേണ്ടി.
തീർച്ചയായിട്ടും
എന്തായാലും എന്നോടൊപ്പം കുറച്ച് സമയം ചെലവഴിച്ചതിലുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. പാട്ട് ജീവിതവും അതുപോലെ തന്നെ വൈദിക ജീവിതവും എല്ലാം അതിൻ്റേതായ ഉന്നതിയിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇത് യാദൃശ്ചികമായിട്ടാണ് നമ്മളിപ്പോൾ കണ്ടുമുട്ടിയത്. അതൊരു ദൈവത്തിന്റെ നിമിത്തമാണ്. കാരണം കർത്താവ് ആഗ്രഹിക്കാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഞാൻ. ഏത് കാര്യത്തിലല്ലേ, നമ്മുടെ പാട്ടിലാണേലും ആ പാട്ടുകൾ നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ,
പക്ഷെ അതൊരു ഒരു ആത്മാവിനെ സ്പർശിക്കുന്ന രീതിയിലാകുമ്പോൾ അതാണല്ലോ നമുക്ക് അല്ലേ, നമ്മളിലെ പരമേൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ അതാണ്. അതുപോലെ നമ്മുടെ ജീവിതം ഇപ്പം നമ്മൾ കണ്ടത്. അപ്പോൾ ദൈവമഹത്വത്തിനായിട്ടാണ് നമ്മൾ ഈ ഇന്റർവ്യൂ എല്ലാ കാര്യങ്ങളും നമുക്ക് തന്ന കഴിവുകൾ നമ്മളിലൂടെ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. അപ്പോൾ പ്രത്യേകമായിട്ട് ഞാൻ നന്ദി പറയുന്നു. ഇനിയും ദൈവാനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതം വഴിയായിട്ട് ഉണ്ടാകുമാറാകട്ടെ. God bless all of us.
സന്തോഷം. Thank you.